എന്താണ് കാണ ആ തുണി എന്താണ് കൂട്ടിയിട്ടേക്കണത്? വരട്ടെ, ഞാൻ ചോദിക്കണുണ്ട്, വരട്ടെ. ആഹാ, അമ്മായി ഇവിടെ തന്നെ നിന്നാ? അവിടെ ഇരിക്കായിരുന്നില്ലേ? റിയേ, എന്താണ് ഈ തുണി ഇങ്ങനെ ഇട്ടേക്കണത്? ഞാൻ ഈ തുണി മടക്കിക്കൊണ്ടിരുന്നപ്പോഴാ കൊറിയർ വന്നത്. അപ്പൊ പിന്നെ അത് മേടിച്ചിട്ട് വന്നിട്ട് ചെയ്യാലോ എന്ന് കരുതി. കൊറിയർ വന്നാലും എന്ത് വന്നാലും എന്താണ്, ചെയ്യണ പണി പൂർത്തിയാക്കിയിട്ട് വേണം പോകാനായിട്ട്. ഇതെന്തുകൊണ്ടാണ് ഈ കൊറിയർ മേടിച്ചേക്കണ? എന്നിട്ട് ഇതച്ചാറ്, അച്ചാറായ എന്റെ ദൈവമേ. ചേട്ടൻ പോവുമല്ലേ, അപ്പൊ ഏതായാലും കുറച്ച് ചിക്കൻ അച്ചാറും കുറച്ച് ബീഫ് അച്ചാറും മേടിച്ച് കൊടുത്തു വിടാന്ന് വിചാരിച്ചു. ഓ, ഇനി ഈ വരുത്തിച്ച അച്ചാറ് പൊതിഞ്ഞ് കെട്ടി അങ്ങോട്ട് ഗൾഫിലോട്ട് കൊടുത്തു വിട്ടിട്ട് വേണം അവിടെ ചെല്ലുമ്പോ അച്ചാറ് പൂച്ചാറാവാനായിട്ട്. എന്തിനാണ് ഈ പാട് കഴിക്കണേ? ഇവിടെ കുറച്ച് അച്ചാറിട്ട് അവന് കൊടുത്തു വിട്ടാ പോരെ. ഈ ഹംഗ്രി ഹാർട്സ് പിക്കിൾസിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ ഒരുപാട് സ്റ്റോക്ക് ഇങ്ങനെ ഉണ്ടാക്കി വെക്കാറില്ല. ഫ്രഷ് ആയിട്ട് അപ്പപ്പം ഉണ്ടാക്കി കൊടുക്കും ഓർഡറിനനുസരിച്ച്. മെയിൻലി അബ്രോഡുള്ളവരാണ് അവരുടെ കസ്റ്റമേഴ്സ്. അതുകൊണ്ട് തന്നെ അവർ നല്ല പ്രീമിയം പാക്കിംഗ് ആണ് കൊടുക്കുന്നത്. ഇതേതായാലും അച്ചാറിനെ പൂച്ചാറാക്കാനൊന്നും പോണില്ല. പിന്നെ കുറ്റം കണ്ടുപിടിക്കണമെന്നുള്ളവർക്ക് എന്തും കുറ്റമായിട്ട് കാണാലോ. മേടിക്കണ അച്ചാറിന്റെ മഹിമയൊന്നും പറയണ്ട, നിറച്ച് വിനാഗിരിയുടെ കുത്തായിരിക്കുള്ളൂ. എനിക്കറിയാവുന്നതല്ലേ. ഉണക്കമീൻ പോലെ ഇരിക്കും, ഉണങ്ങി ഉണങ്ങി.
വിനാഗിരിയുടെ കുത്തുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നണില്ല. പോരാത്തിന് നല്ല സോഫ്റ്റുമാണ്.
അടിപൊളി. അമ്മ, എന്തായാലും നമുക്ക് 1/2 കിലോ മേടിക്കാട്ടോ, ചേട്ടന് കൊടുത്തുവിടാം. എന്ത് പറഞ്ഞാലും തറുതല ഉണ്ടല്ലോ. ഓ, വെറുതെ അല്ല അവൻ ഇവിടെ നിന്ന് കെട്ടും കെട്ടി പോണത്.